സാന്നിധ്യം തിരിച്ചറിഞ്ഞ പോലീസ് നായ. ഈ ഫോട്ടോയിൽ കാണുന്ന നായ് വെറുമൊരു പട്ടിയല്ല, ഇതൊരു പോലീസ് നായയാണ്. ഈ പട്ടിയെ സാധാരണ ഉപയോഗിക്കുന്നത് ഭൂകമ്പം, മണ്ണിടിച്ചിൽ പോലുള്ള ദുരന്തങ്ങളുണ്ടാകുന്ന സ്ഥലങ്ങളിൽ മണ്ണിനടിയിൽ അകപ്പെട്ടു പോകുന്ന ജീവനുള്ള വസ്തുക്കളെ കണ്ടെത്താനാണ്. ഈ ഫോട്ടോയിലേക്കൊന്ന് സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാകും, ഈ പട്ടി ഇരിക്കുന്നത് ഒരു ചാപ്പലിലാണ്, അതും അൾത്താരയിൽ സക്രാരിയുടെ മുൻപിലാണ്. ഈ ഫോട്ടോയ്ക്ക് പിന്നിൽ ഒരു സംഭവമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ഒക്ടോബർ മാസത്തിലായിരുന്നു ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ അമേരിക്കൻ സന്ദർശനം. സന്ദർശനത്തിനിടെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പെട്ടെന്ന് അമേരിക്കയിലെ ബാൾട്ടിമോറിലുള്ള സെന്റ് മേരീസ് സെമിനാരി സന്ദർശിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ തന്നെ അമേരിക്കൻ പട്ടാളക്കാർ ഏതാനും പോലീസ് നായ്ക്കളുമായി സെമിനാരിയിൽ ആരെങ്കിലും ഒളിച്ചിരിപ്പുണ്ടോ എന്നറിയാൻ പരിശോധന നടത്തി. പക്ഷെ ആരെയും കണ്ടെത്താനായില്ല. എന്നാൽ പിന്നീട് പട്ടാളക്കാർ ഏതാനും നായ്ക്കളുമായി സെമിനാരി ചാപ്പലിലെത്തി. അപ്പോൾ പട്ടികൾ കൂട്ടമായി കുരയ്ക്കാൻ തുടങ്ങി. അല്പം കഴിഞ്ഞപ്പോൾ അതിലെ ഒരു പട്ടി സക്രാരിയുടെ മുൻപിൽ പോയിരുന്നു. അത് സാധാരണ ഭൂകമ്പവും മണ്ണിടിച്ചിലുമൊക്കെ ഉണ്ടാകുന്ന സ്ഥലങ്ങളിൽ ജീവനുള്ള വസ്തുക്കളെ കണ്ടെത്തുമ്പോൾ ചെയ്യാറുള്ളതുപോലെ ശരീരം വലിച്ചു പിടിച്ച് മണം പിടിച്ച് തേങ്ങിക്കരഞ്ഞ് സക്രാരിയിലേക്ക് സൂക്ഷിച്ചു നോക്കിയിരുന്നു. കാരണം ആ പട്ടിക്ക് മനസ്സിലായി സക്രാരിയിൽ തിരുവോസ്തിയിൽ ജീവന്റെ ജീവനായവൻ വസിക്കുന്നു എന്ന സത്യം. അന്ന് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ ബാൾട്ടിമോറിലെ സെമിനാരിക്കാരോട് ഇങ്ങനെ പറഞ്ഞു: എനിക്ക് നിങ്ങളോട് വിശുദ്ധ കുർബാനയിൽ ഈശോ ജീവിക്കുന്നു എന്ന സത്യത്തിനപ്പുറം മറ്റൊന്നും പറയാനില്ല. ഈ സംഭവത്തോട് ചേർന്ന് നമുക്കും ഏറ്റുപറയാം, വിശുദ്ധ കുർബാനയിൽ ജീവിക്കുന്ന ഈശോയെ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.